ஸோ நான் என்ன சொல்ல வரேன்னா,
ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു ഡോക്ടറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഒരു കല്യാണം കഴിച്ച ആളിന് പിന്നെ ഒരു കല്യാണം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് നിയമമൊന്നുമില്ല. അതുപോലെ ഒരു കല്യാണത്തിൽ ഇരുന്നു കൊണ്ട് വേറെ കല്യാണം കഴിക്കാതിരുന്നാൽ മതി. ഡിവോഴ്സ് വാങ്ങിയിട്ട് കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെയാണ് ആ ഒരു സെറ്റപ്പായിട്ടാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റിലുള്ളത്. പിന്നെ ഇവിടെ ബാല എന്ന് പറയുന്ന വ്യക്തി എലിസബത്ത് ആദ്യം ഒരു കല്യാണം കഴിച്ചത് അറിഞ്ഞില്ല എന്നൊന്നും പറയരുത് എന്റെ പൊന്ന് ബാലച്ചേട്ടാ, നിങ്ങളെ പറ്റിച്ചെന്നൊന്നും പറയരുത്. ഭൂരിപക്ഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എലിസബത്തിനെ ബാലയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കല്യാണം കഴിച്ച ബാലയാണ്. അപ്പൊ അത് പറയാനുള്ള വോയിസ് പോലും ബാലച്ചേട്ടനില്ല. പിന്നെ അതിനെ വന്നിട്ട് ന്യായീകരിക്കരുതേ കോകിലെ എന്നതിന് എനിക്ക് പറയാനുള്ള, കോകിലെ ഏമാത്തിട്ട് ഇരിക്കേ என்னைக்கு உங்களுக்கு புரிய போறதுன்னு எனக்கே தெரியாது. ആ அப்படி அப்படி എല്ലാം പോയിട്ടിരിക്ക്. ഞാനൊരു കാര്യം പറയാം, ഇവിടെ എലിസബത്ത് കല്യാണം കഴിച്ചോ അല്ലെങ്കിൽ ബാല കല്യാണം കഴിച്ചോ ഇതൊന്നും അല്ല വിഷയം. എലിസബത്ത് എന്ന് പറയുന്ന ലേഡി ഈ പറയുന്ന അണ്ണാച്ചിയുടെ അടുത്ത് നിന്നിട്ട് അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളുടെ ലിസ്റ്റാണ് നിരത്തിയിട്ടുള്ളത്. ഇങ്ങേര് മറ്റേ പീഡനങ്ങളും കാര്യങ്ങളും ഒരു പെണ്ണ് സഹിക്കുന്നതിന്റെ അപ്പുറമാണ് ഇങ്ങേര് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അതിനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് എലിസബത്തിന്റെ കല്യാണം ബാലയുടെ കല്യാണം ഇതൊന്നും അല്ല കോകില. കോകില നീങ്ക புரியாமலே பேசிட்டு இருக்க அப்படி நான் நினைக்கிறேன். எனக்கு தெரியாது நீ என்ன பேச்சு பேசுறேன்னு. ஆனா ஓகே, உன்னை அண்ணாச்சி வந்து கன்வின்ஸ் பண்ணிட்டு நீ அப்படி பேசிட்டு இருக்குன்னு எனக்கு தெரியும். அண்ணாச்சி இப்படா இப்படா இருந்து கேமரா எல்லாம் போட்டுட்டு இப்படியே எடுத்துட்டு இருக்க, எனக்கு அதுவும் தெரியும். വേറെ ലെവൽ മൈൻഡ് தான் അണ്ണാച്ചിക്ക്. അണ്ണാച്ചി അങ്ങനെയാണ്. അതുകൊണ്ട് കോകില നിങ്ങളെ ഞാൻ തെറ്റു പറയത്തില്ല, നിങ്ങളെ തെറ്റു പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ അണ്ണാച്ചി പറഞ്ഞതുപോലെ ഇരുന്ന് പാടുന്നുണ്ട്. അണ്ണാച്ചി ഇനി നേരിട്ട് രംഗത്ത് വരത്തില്ല. നേരിട്ട് വന്നു കഴിഞ്ഞാൽ അണ്ണാച്ചിക്ക് പൂര തള്ളക്കുള്ളിയാണ് നാട്ടുകാർ കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അണ്ണാച്ചി കോകിലെ ഇറക്കി കളിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എലിസബത്ത്.